നമസ്കാരം, ഞാൻ ബൈജു നായർ. സംസാരത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പുതിയ ജീവിതശൈലി രോഗങ്ങൾ, അതിനെ നമ്മൾ എങ്ങനെ നേരിടാം, അതിന് വേണ്ട ഡയറ്റ് എന്തായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശസ്ത കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനായ ലക്ഷ്മിയോടാണ്. അപ്പോൾ ലക്ഷ്മി ഇപ്പോഴും നമ്മോടൊപ്പം തന്നെയുണ്ട്. കൂടുതൽ സംശയങ്ങൾ, അതായത് ധാരാളം സംശയങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അത്തരം സംശയങ്ങൾക്ക് മറുപടിയുമായിട്ട് വീണ്ടും നമുക്ക് ലക്ഷ്മിയെ സമീപിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അതായത് നമ്മളിപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ 45 വയസ്സിലൊക്കെ നമ്മൾ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുകയും പിറ്റേ ദിവസം കൊണ്ട് ജിമ്മിൽ പോകുന്നു. ജിമ്മിൽ നമ്മൾ 2 മണിക്കൂറൊക്കെ ഭീകരമായി വർക്കൗട്ട് ചെയ്യുന്നു. അതുപോലെ നടപ്പാണെങ്കിൽ രാവിലെ 2-3 മണിക്കൂർ നടക്കുന്നു. ഇങ്ങനെയാണോ ശരിക്കും നമ്മൾ ആ ഒരു ആരോഗ്യ ജീവിതത്തിലേക്ക് എത്തേണ്ടത്?
നമ്മൾ 45-ൽ ചിന്തിച്ചാൽ വളരെ നല്ലത്. 50-ൽ ചിന്തിച്ചാൽ ഓക്കെ, ചിന്തിച്ചുല്ലോ. ഈവൻ 60-ൽ ചിന്തിച്ച അമ്മൂമ്മമാരെ എനിക്കറിയാം. ബട്ട് they been ഒരു 2-3 മാസം കഴിഞ്ഞാൽ എക്സസൈസ് കഴിയുമ്പോൾ അവർ ഉഷാറായി. ഞാൻ എപ്പോഴും പറയുന്നത് what ever നമ്മൾ ജസ്റ്റ് do it. അതായത് നാളെ, അടുത്ത മൺഡേ അല്ലെങ്കിൽ ന്യൂ ഇയർ അങ്ങനെ വയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ജിമ്മിൽ പോകാൻ എല്ലാവർക്കും ഫിനാൻഷ്യൽ ഇത് വേണം, എന്താവണം എന്നില്ല. അത് കൊടുത്ത് അത്രയും ഫീ കൊടുത്തിട്ട് ഒരുപാട് നല്ല യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് അവർക്ക് സ്വന്തമായിട്ട് വെയ്റ്റ്സ് വാങ്ങിച്ച് they can do their own exercise. അതൊരു ഓപ്ഷൻ. 45 എന്ന് പറഞ്ഞാൽ it's A good age. പക്ഷെ how much? കാരണം നമ്മൾ ചെന്നാൽ നമ്മൾ ചിലർ അവിടെ കിടന്ന് ഉറങ്ങുക.
അതെ അതെ അതെ
നമുക്ക് ആക്ച്വലി ഒരു maximum of 90 minutes exercise daily മതി.
1.5 മണിക്കൂർ.
അത്ര ആവശ്യമുള്ളൂ. 40 മിനിറ്റ്സ് ചെയ്താൽ ഇനഫ്.
That's including walk ആണോ?
That is because അവിടെ if in your gym അവരെന്തായാലും cardio they let you walk. ഒരു ട്രെഡ്മിൽ ഒരു 20 മിനിറ്റ്സ്.
ശരി.
വെയിറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എല്ലാ മെഷീനിലും കയറണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
ഇല്ല.
But you need to do weights and also body resistance exercise, calisthenics എന്ന് പറയും.
ആ ആ ആ
അത് ശരീരം എങ്ങനെ വഴങ്ങണം.
ആ അതെ.
ഞാൻ എപ്പോഴും പറയുന്നത് weights plus a little bit of yoga.
ആ
കാരണം yoga is like brushing teeth, കുളിക്കുന്ന പോലെ അതൊരു ജീവിത രീതിയാണ്.
ആ
കാരണം ജിമ്മ് ചെയ്യുമ്പോൾ മസിൽസൊക്കെ പക്കയാവും, you start looking good ഒക്കെ. പക്ഷെ യോഗ ചെയ്യുമ്പോൾ നമുക്ക് മെൻ്റൽ ഹെൽത്ത്, കാരണം നമ്മൾ ആ വെറുതെ ഒരു ശ്വാസം അകത്തേക്ക് വിടലും ഒക്കെ.
ആ
So a mix of all this.
ആ
കാരണം നമുക്ക് കുറച്ചും കൂടെ വയസ്സാകുമ്പോൾ നമുക്ക് വെയിറ്റ് ട്രെയിനിങ്ങും യോഗയിലേക്കും ചെയ്യാം.
ആ ആ
അത് പറഞ്ഞാൽ എല്ലാം ഒരു mix of all different kinds of exercise.
ആ ആ ബസ്.
ഇതാണ് ഏറ്റവും, എത്ര ലേറ്റായിട്ട് തുടങ്ങിയാലും കുഴപ്പമില്ല, ജസ്റ്റ് തുടങ്ങിയാൽ മതി.
ആ ആ ഈ സൈക്ലിംഗ് എന്ന് പറയുന്ന എക്സസൈസ് ആണോ?
സൈക്ലിംഗ് എന്ന് പറയുന്നത് എക്സസൈസ് ആണ്, പക്ഷെ 20 മിനിറ്റ്സ് മാക്സ്. ചിലരത് ചെയ്ത് മുട്ട് പ്രശ്നം, 1.5-2 മണിക്കൂറൊക്കെ ചെയ്ത് വിത്തൗട്ട് പ്രോപ്പർ സ്ട്രെച്ചിങ്.
ആ ആ
ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഇഞ്ചുറി വരുന്നതിൻ്റെ മെയിൻ റീസൺ അവർ സ്ട്രെച്ച് ചെയ്ത് ചെന്ന ഉടനെ കയറി ട്രെഡ്മില്ലിൽ കയറി ഓടി ഞാൻ പക്ക, അതുകൂടെ സ്ട്രെച്ച് ചെയ്താൽ ഒരു 10 മിനിറ്റ് പോകും.
ആ ആ ആ
സ്ട്രെച്ച് ചെയ്യണം, ബോഡി റെഡി ആയിട്ടില്ല, ശരീരത്തിന് അറിയില്ല നമ്മൾ. അതേപോലെ എക്സസൈസ് കഴിഞ്ഞാൽ കൂൾ ഡൗൺ ചെയ്യണം, അതും സ്ട്രെച്ച് യൂസ് ചെയ്ത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല.
ആ ആ ആ ഇപ്പം ലക്ഷ്മിയുടെ അടുത്ത് ഒരാൾ വരികയാണ്. ഇപ്പം ഈ എൻ്റെ ആരോഗ്യസ്ഥിതി, എൻ്റെ ഡയറ്റിങ് എങ്ങനെ വേണമെന്നൊക്കെ അന്വേഷിച്ച് വരികയാണെങ്കിൽ എന്ത് ടെസ്റ്റുകളൊക്കെയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്?
ഓക്കെ, ഇപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടെ വരാം. രണ്ടുപേർക്കും വീട്ടിൽ ഒരേ ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഒന്ന്, നമ്മൾ പറയും ശരീരത്തിന്റെ ജാതകം അറിയണം. പിന്നെ ഞാൻ സംസാരിക്കും, ഇന്ന് എത്ര പ്രാവശ്യം ഭക്ഷണം കഴിച്ചു, കഴിഞ്ഞ 24 മണിക്കൂറിൽ എന്താ കഴിച്ചേ, എത്ര പോർഷൻ കഴിച്ചു, ഇതെല്ലാം കൂടാണ്ട് എനിക്ക് ബ്ലഡ് ടെസ്റ്റ് വേണം. കാരണം അതാണ് ആക്ച്വലി നമ്മുടെ ശരീരം ഒരു മെഷീനാണ്. അപ്പം ആ മെഷീൻ്റെ സംഭവം അറിയണമെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു എങ്ങനെയാണ് സിസ്റ്റം പ്രവർത്തിക്കുന്നതെന്ന് അറിയാൻ പറ്റും. പിന്നെ സംസാരിക്കണം, ഇന്ന ഇന്ന ഭക്ഷണം കഴിക്കാറുണ്ടോ, അല്ലെ ഏത് ഭക്ഷണം കഴിക്കുന്നത്, എന്തെങ്കിലും ഫുഡ് അലർജി അതുണ്ടോ, ഇതെല്ലാം സംസാരിച്ച് മനസ്സിലാക്കിയിട്ടാണ് പിന്നെ നമ്മൾ തീരുമാനിക്കുക. പിന്നെ ഒരാഴ്ച ഒരു നമ്മൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വേണം ഇത് ഫോളോ, കാരണം ഇതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ഇതാണ്. കാരണം if you don't follow it, എൻ്റെ എഫേർട്ടിൽ വേസ്റ്റഡ് ആണ്. അപ്പൊ അത് അങ്ങനെ എല്ലാവരുടെയും കാര്യം അങ്ങനെയാണ്. ഒരു വീട്ടിൽ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ചു പേർക്ക് അഞ്ച് ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഇഷ്യൂസ് അല്ലെങ്കിൽ അഞ്ച് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബോഡീസ് ആണ്.
അങ്ങനെ നോക്കേണ്ടി വരും. ഇപ്പം ഞാനൊരു പരമ്പരാഗതമായി ആഹാരം കഴിച്ചു വരുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ബീഫ് ഇഷ്ടമാണ്, ചിക്കൻ ഇഷ്ടമാണ്. രാവിലെ ഇഡ്ഡലി ദോശ കഴിക്കുന്ന ആളാണ്, വൈകുന്നേരം ചപ്പാത്തിയും ചിക്കനും കഴിക്കുന്ന ആളാണ്. എന്നാൽ ഈ പറഞ്ഞ പോലെ എനിക്ക് തലേ ദിവസത്തെ കഞ്ഞിയിൽ വെള്ളം ഒഴിച്ച് വെച്ച് കുടിക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ഈ ജീവിത രീതി മാറ്റാതെ എനിക്ക് ഒരു ഡയറ്റിലൂടെ ജീവിക്കാൻ പറ്റുമോ?
ചേട്ടൻ ഭാഗ്യവാനാന്ന് ഞാൻ പറയും. സസ്റ്റൈനബിൾ ഡയറ്റ്, സ്ഥിരമായിട്ട് പണ്ട് കഴിച്ചിരുന്ന കഴിക്കാൻ പറ്റുന്നുണ്ട്, അതാണ് ശരിയെന്ന് തോന്നണമുണ്ട്. അതൊന്ന് മാറണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ അവിടെ ഇവിടെ ചില ഇത്, ഒന്ന്, ഫുഡ് എപ്പോഴാണ് രാത്രി കഴിക്കണേ, അത് ഞാൻ ചോദിക്കും. അതൊരു ബിറ്റ്വീൻ 7 to 8 കഴിച്ചാൽ, അല്ലെങ്കിൽ ഒരു 8-ലപ്പുറം പോവാതിരിക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. 8-ലപ്പുറം പോയാൽ കുറച്ച് ലൈറ്റ് ആഹാരം. അതൊന്ന്. ഉറക്കം മസ്റ്റായിട്ടൊരു ഒരു ചിലർ പറയും ഞാൻ ഉറങ്ങും, പക്ഷെ 1 മണിക്ക് കിടന്നിട്ട് ഞാൻ പിന്നെ 8-9 മണിക്ക്.
എത്ര മണിക്കൂർ?
അതല്ല, നമുക്കൊരു സിസ്റ്റം ഉണ്ട്, അതിന് പറയുന്ന സിർക്കേഡിയൻ റിതം. സിർക്കേഡിയൻ റിതം ശരിക്കും ചൈനീസും നമ്മുടെ ട്രഡീഷണൽ മെഡിസിൻസ് ആണ്. പക്ഷെ ഇപ്പോൾ അത് നമ്മുടെ എവിഡൻസ് ബേസ്ഡ് അംഗീകരിച്ച് 2022-ല് ICMR-ൽ അതിനെക്കുറിച്ച് ഞാനുള്ളപ്പോൾ സംസാരിച്ചു. നമ്മുടെ സിസ്റ്റം അംഗീകരിക്കുന്ന ഉറക്കം 10 മണി തൊട്ട് ഒരു 4-4:30 വരെ ഉള്ള ഉറക്കമാണ്. സിസ്റ്റത്തിന് അത് വേണം, കാരണം ഉള്ളിലുള്ള റിപ്പയർ പണി നടന്നുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും എല്ലാ ഓർഗനും റിപ്പയർ ചെയ്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഇപ്പൊ ചേട്ടനിപ്പോ ഞാൻ ചോദിക്കും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമോ, സ്കിപ്പ് ചെയ്യോ, ബ്രേക്ക്ഫാസ്റ്റിൽ എന്താണ് കഴിക്കുന്നത്? മസാല ദോശ എന്ന് ഒരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു. മസാല ദോശ കഴിക്കാം, പക്ഷെ എല്ലാ ദിവസവും വേണ്ട. കാരണം ഇപ്പൊ ചേട്ടൻ ബീഫ് കഴിക്കുന്നു പറഞ്ഞു, it is well and good. നമ്മുടെ മലയാളി പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊറോട്ട ബീഫ് കഴിച്ചാൽ പച്ചക്കറി ആവില്ല, നാരുകളില്ല.
ഇല്ല, അതിലില്ല. ഇല്ല.
ഇപ്പം ആഗ്രഹമുള്ള ഒരാൾ ഒരു പൊറോട്ടയും കുറച്ച് ബീഫും കഴിച്ചു, പ്രശ്നമില്ല. പക്ഷെ ഞാൻ സ്ഥിരം അതാണെങ്കിൽ പ്രശ്നമാണ്.
പ്രശ്നമാണ്.
മാക്സിമം എല്ലാ ദിവസവും പച്ചക്കറിയും എന്തെങ്കിലും ധാന്യങ്ങളും ഒക്കെ മാക്സിമം, അത് നാരടങ്ങിയത്, അത് ബോധത്തോടെ ഉള്ള ഒരു
സാധനമാണ്. നമ്മൾ ഒഴിവാക്കേണ്ട എന്ത് കാര്യങ്ങളാണ് നമുക്ക് ആഹാരത്തിൻ്റെ അടുത്ത് ഒഴിവാക്കേണ്ടത് എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ നമ്മളിപ്പോൾ കൊക്കക്കോള അല്ല എയറേറ്റഡ് വാട്ടർ എന്നൊക്കെ പറയുന്നതൊന്നും കുടിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കൃത്യമായി ഒഴിവാക്കണമെന്ന് ഡയറ്റീഷ്യൻസ് കരുതുന്ന എന്തൊക്കെ സാധനങ്ങളാണ്?
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്തൊക്കെ കഴിക്കാനുണ്ടോ കഴിച്ചോ, പക്ഷെ മിതമായിട്ട്. ഇപ്പം ഒരു ട്രെക്ക് ചെയ്ത് വന്നു, സെവനപ്പേ ഉണ്ടായിരുന്നുള്ളൂ കുടിക്കാൻ, വെള്ളമില്ല, ഒന്നുമില്ല, സെവനപ്പിൽ ഷുഗർ ഉണ്ട്, നമുക്കിത് തിരിച്ച് കയറി വരണമല്ലോ ഒരു 2 മണിക്കൂർ ട്രെക്ക്. അപ്പോൾ സെവനപ്പ് ഒരാൾ കഴിച്ചാൽ അന്ന് നമ്മൾക്ക് അയാളെ നിങ്ങൾ ഭയങ്കര തെറ്റാണ് ചെയ്തതെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നെ എപ്പോഴും നിങ്ങൾ കടയിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഇനി സ്വിഗ്ഗിയിലോ എന്തിലെങ്കിലും വരുത്തി കഴിഞ്ഞാൽ ആ കവർ ഒന്ന് തിരിച്ചിട്ട് അതിൽ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് ഒന്ന് നോക്കുക. This is to convince oneself. ആ ഇതാണ്. അറിയാത്ത എന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ പ്രശ്നമാണ്. എനിക്ക് ബ്യൂട്ടറേറ്റ് അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ അത് മോണോസോഡിയം അത് ഇത് ഗ്ലൂട്ടമേറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇതെനിക്ക് പരിചയമില്ലാത്ത പേരുകളാണ്, എന്നാൽ കഴിക്കാതിരിക്കും. പിന്നെ ഈ പാക്കറ്റിൽ വരുന്നത് it is more processed. കുറേ വേർഷൻ കഴിഞ്ഞ് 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 അവസാനം ഒരു വേസ്റ്റ് മോഡലിലാണ് വരുന്നത്. അത് കഴിക്കാണ്ടിരിക്കാൻ നോക്കുക.
ഓ ശരി.
പ്രോസസ്. പിന്നെ ആഡഡ് ഷുഗർ. അപ്പം ഫ്രൂട്ട് ജ്യൂസ് കുടിക്കാം, ഒരു തെറ്റുമില്ല. പക്ഷെ അതിങ്ങനെ പഞ്ചസാരയിൽ കലക്കി ബോട്ടിലാക്കി വരുമ്പോൾ it is got added sugar. അപ്പം ഞാൻ പറയണത് തിരിച്ച് വായിച്ചു നോക്കുമ്പോൾ ആഡഡ് ഷുഗർ കാണും, കഴിക്കാണ്ടിരിക്കുക. പിന്നെ കോൺ സിറപ്പ്, അത് പലതിലും ഷുഗർന്ന് എഴുതാണ്ട് കോൺ സിറപ്പ് എന്ന് എഴുതും, ദയവ് ചെയ്ത് കഴിക്കാണ്ടിരിക്കുക. പിന്നെ GMO, genetically modified, ഇതൊക്കെ നമുക്ക് ഇൻഫർമേഷൻ ഉണ്ട്, പരിചയമില്ല ഇത് ഈ സാധനങ്ങളിൽ കഴിക്കാതിരിക്കുക. അപ്പോൾ ഓവർ the എയിൽ നമ്മളിങ്ങനെ പാക്കറ്റ് എടുത്ത് വാങ്ങിച്ച് മാക്സിമം കഴിക്കാതിരിക്കുക. ചക്ക വറുത്തത് ഉണ്ടാക്കി വീട്ടിലുണ്ടാക്കി പ്ലീസ് have, സീസണാണ്, ഒരു കുറച്ച് കഴിക്കുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണ്. ഇനി ഇത് കൗണ്ടറിൽ പോയി വലിയ തിളങ്ങുന്ന പാക്കറ്റുകളിൽ വരുമ്പോൾ കഴിക്കാതിരിക്കുക. സോ ഇതെല്ലാം ഒരു അവയർനെസ്സിന്റെ കുഴപ്പമാണ് നമുക്ക്.
അതുപോലെ തന്നെ നമ്മളിപ്പം നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ ദിവസവും ചപ്പാത്തി കഴിക്കുന്നു, ഗോതമ്പ് കഴിക്കുന്നു. ഇവിടെ ഗ്ലൂട്ടൺ എന്ന് പറയുന്ന സാധനമൊക്കെ സ്ഥിരമായിട്ട് ചപ്പാത്തി കഴിക്കരുത്, ഗ്ലൂട്ടൺ അല്ലേ? അതൊക്കെ എന്താണ്? അതൊക്കെ ശരിയുണ്ടോ?
ഞാൻ പറയാ, എല്ലാവരും ചപ്പാത്തി അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടാമത്, നിങ്ങൾ എന്ത് ചപ്പാത്തി പൊടിയാണ് വാങ്ങിക്കുന്നത്? പാക്കറ്റാണോ, ആട്ടാന്ന് എഴുതിയതാണോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അത് ഗോതമ്പ് കഴുകി പൊടിപ്പിച്ചതാണോ? അത് നോക്കുക. കഴുകി പൊടിപ്പിച്ചതാണെങ്കിൽ അതിൻ്റെ അകത്ത് നാരുകളുണ്ട്, യാതൊരു കുഴപ്പമില്ല. ഇനി നിങ്ങൾ അത് ചപ്പാത്തി കഴിച്ച് കഴിയുമ്പോൾ വയറ് വീർത്ത് ഗ്യാസ്ട്രിക് ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ കാണാം. അപ്പോൾ ഡോക്ടർ പറയും നിങ്ങൾക്ക് ഇന്ന വയറിന് ശരിയല്ല, അപ്പോൾ ഒഴിവാക്കാം. ചിലർക്ക് സീലിയക് ഡിസീസ്, നമുക്ക് ഈ ഗട്ട് എന്ന് പറയുന്നത് അന്നനാളം തൊട്ട് താഴേക്കുള്ളത് ഒരു ലൈനിങ് ഉണ്ട്. അപ്പോൾ ഈ ലൈനിങ്, ഈ ഇഷ്യൂ ഉള്ള ആൾക്കാർ ഇത് കഴിച്ചാൽ എന്ത് പറ്റുന്ന വെച്ചാൽ ഈ ലൈനിങ് എപ്പോഴും ടെയർ വരും. ഇപ്പൊ ഈ ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞാൽ ശരിക്കും അത് ബാക്കി വരുന്ന ഡൈജസ്റ്റ് ആവാത്ത സാധനം, അത് ചിലപ്പോൾ പതുക്കെ ലീക്ക് ചെയ്ത് ബ്ലഡിലേക്ക് പോകും. അപ്പോൾ ഈ ബ്ലഡ് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടാത്ത സാധനം താനിവിടെ വന്നേക്കുന്നതെന്ന് പറഞ്ഞ് ആൻറ്റിബോഡീസ് റേസ് ചെയ്ത് ഓട്ടോ ഇമ്മ്യൂൺ തുടങ്ങും. അപ്പോൾ ഈ പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഇഷ്യൂസ് വരും. അതുകൊണ്ടാണ് കഴിക്കരുതെന്ന് ഡോക്ടർ ശാസ്ത്രീയമായി നോക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാതിരിക്കുക. അല്ലാത്ത ആളുകൾക്ക് കുഴപ്പമില്ലെങ്കിൽ കഴിക്കാം, പ്രശ്നം. പിന്നെ ഈ ജനറ്റിക്കലി മോഡിഫൈഡ് വീറ്റ് വരുന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത്. പലതരം വീറ്റ് ഉണ്ട് കേട്ടോ. ഷർബത്തി ഉണ്ട്, എമ്മർ ഉണ്ട്. എമ്മർ വീറ്റ് is like പഴയ വീറ്റ്, മോഡിഫൈഡ് ഒന്നും ചെയ്യാത്ത. അതിന്റെ കിട്ടുവാണെങ്കിൽ ഭാഗ്യം പറഞ്ഞ പോലെ അത് പൊടിപ്പിച്ച് കഴിക്കുന്നു. If you don't have a gluten allergy, please have.
അതുപോലെയാണ് ചായ കാപ്പിയുടെ കാര്യം. ചായ കാപ്പിയുടെ കാര്യത്തിൽ കുറേ തെറ്റിദ്ധാരണയുണ്ട്. ചിലർ പറഞ്ഞു കാപ്പി അധികം കുടിക്കരുത്, പ്രശ്നമാണ്. ചായ കുടിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഓർഗാനിക് ടീ കുടിക്കണം. ഇപ്പം എനിക്ക് പരിചയമുള്ള ഒരു സിനിമാ താരമുണ്ട്. പുള്ളിക്കാരി എപ്പോഴും കയ്യിൽ മറ്റേ ഓർഗാനിക് ടീ ഇങ്ങനെ കൊണ്ട് നടന്ന് ഗ്രീൻ ടീ വൈകുന്നേരം വരെ ഫുൾ ടൈം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിയാണോ, ആരോഗ്യകരമാണോ?
ഗ്രീൻ ടീ എന്ന് പറഞ്ഞാൽ ഒരു ഹൈലി അഡൾട്രേറ്റഡ് ഫുഡാണ്. അതിൽ അഡൾട്രേഷൻ വരാൻ പെട്ടെന്ന് സുഖമാണ്, നമുക്ക് അറിയാൻ കണ്ടുപിടിക്കാൻ പറ്റില്ല. നല്ല സോഴ്സ് നിന്ന് കിട്ടുവാണെങ്കിൽ you can please have. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബിവറേജസിൽ ഒന്നാണിത്. പക്ഷേ മാക്സിമം ഓഫ് 2 ഗ്ലാസ്, ഒന്നും അധികം ആവരുത്. പ്ലീസ് have everything, മിതമായി കഴിക്കുക. കാരണം ഇത് മെറ്റബോളിസം ഭയങ്കരമായിട്ട് കൂട്ടും. വിശപ്പില്ലാണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷെ അതേസമയം ബാക്കി ന്യൂട്രിയൻസിന്റെ അബ്സോർപ്ഷൻ നടക്കുന്നില്ല. ഇത് നേരത്തെ ചേട്ടൻ പറഞ്ഞു, ഡയറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർവേഷൻ ആണ്. അപ്പൊ ഞാൻ ഗ്രീൻ ടീ കുടിക്കുമ്പോൾ എനിക്ക് വിശക്കില്ല, ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയുമായിരിക്കും. പക്ഷെ ലോങ് ടേമിൽ this is going to come back. അപ്പൊ അറിയാൻ പറ്റില്ല ഇത് എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്. പിന്നെ ബാക്കി സാധാരണ ചായയും കാപ്പിയും, നമ്മൾ ഇന്ത്യക്കാരോട് ചായ കുടിക്കരുത്, അല്ലെങ്കിൽ കുറച്ച്, ഞാനൊക്കെ ഇഞ്ചി ചായയുടെ ആളാണ്, കുടിക്കരുതെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. രാവിലെ കുറച്ച് ചായ കുടിക്കാം. പക്ഷെ അതിന് വേറൊരു വശമുണ്ട്. ചായയും കാപ്പിയും യൂറിക് ആസിഡ് നല്ലോണം കൂട്ടും. അത് പൊതുവെ പറയുന്നില്ല. ആൽക്കഹോൾ കൂട്ടും, നോൺ വെജിറ്റേറിയൻ ഫുഡ്സ് കൂട്ടും. പക്ഷെ ചായയും കാപ്പിയെ കുറിച്ച് ആരും ആ ഇൻഡസ്ട്രി എഫക്റ്റഡ് ആവും എന്നുള്ളതുകൊണ്ടാണോ എന്ന് അറിയില്ല, പക്ഷെ it increases. പിന്നെ ഇതേപോലെ coffee is like once or twice a week is perfectly fine. രാവിലെ ചെറിയൊരു അത് ചായ കുടിച്ചില്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്ന് പറയുന്ന ഒരു ഗണത്തിൽ പെടുന്ന ആൾക്കാരാണെങ്കിൽ mind is more important than anything. How to സന്തോഷമായിട്ടിരിക്കണം. രാവിലെ ഒരു ചായ കുടിച്ചുകൊണ്ട് ആരും ഒരു മരിച്ചതായിട്ട് ഇതില്ല. That is perfect. പക്ഷേ ഇത് 7-8 ചായ ഞാൻ കുടിക്കും, അല്ലെങ്കിൽ കോഫി കുടിച്ചാലേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, രണ്ടെണ്ണം അടിച്ചാലേ എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. അത് നല്ല രീതിയിലേക്കുള്ള ഒരു ഇതല്ല, അത് will effect your health പിന്നീട്.
ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന അസുഖങ്ങൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ BP, cholesterol ഇങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പൊ അടുത്ത കാലത്ത് ലക്ഷ്മി കണ്ട, പുതുതായിട്ട് ലക്ഷ്മിയെ സമീപിക്കുന്ന പേഷ്യൻസ് അല്ലെങ്കിൽ ക്ലയൻസിന്റെ കാര്യത്തിൽ പുതുതായിട്ട് കണ്ടുവരുന്ന ഒരു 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 ജീവിതശൈലി രോഗം എന്താണ്?
അത് ശരിക്കും diabetes mixed with hypertension mixed with uric acid with gastritis.
ഓ,
ഇത് മൊത്തം വരുമ്പോഴത്തേക്കും ഞാൻ പഠിച്ചതൊക്കെ നമുക്കൊന്ന്
ഞാൻ പഠിച്ചൊന്നും അല്ല.
നമുക്ക് നമ്മൾ വളരെ ഗംഭീരമായിരിക്കും. കൂടെ ഒരു കുറച്ച് തൈറോയിഡ് ഇഷ്യൂസും ഉണ്ട്, ഹൈപ്പോ തൈറോയിഡ്. വളരെ ഗംഭീരം. ഒന്നും ചെയ്യാനില്ല. നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഇപ്പൊ പറഞ്ഞ പോലെ ഇന്ന ഏരിയയിൽ വണ്ണം കുറയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു വരാറുണ്ട്. അങ്ങനെയല്ല, ഇത് നമുക്ക് ഓവറോൾ ഒരു ജീവിത ശൈലി. കാരണം ഇതെല്ലാം അറ്റാച്ച്. ഒരു ജീവിതശൈലി രോഗം വന്നു കഴിഞ്ഞാൽ ഡയബറ്റീസ് ഉള്ള ആൾക്ക് BP ഉണ്ടാവാം, ഒരു അറ്റാച്ച്മെന്റ് ആയിട്ട് എപ്പോഴും കയറി വരാം, ക്യാൻസറിന്റെ സാധ്യത കൂടുതലാണ്, ഒബീസിറ്റി ഉണ്ടാവാം, PCOS ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് വരുന്ന പാർട്ടീസാണ്. അപ്പോൾ ഒരു ജീവിത ശൈലിയിൽ ഒരു മാറ്റം, അതായത് നിങ്ങളിപ്പോൾ 1 മണിക്കാണോ കിടക്കണത്, ദയവായി കുറച്ചും കൂടെ മുമ്പോട്ട് കൊണ്ടുവരാം. Slowly make it like 9 PM phone off, normal off. കാരണം ഇത് ഒന്നെങ്കിൽ ഫിയർ ജനിപ്പിക്കുക, ഇതാണ് പ്രശ്നം. ഭാവിയിൽ ഇങ്ങനെ വരും. ഞാൻ എപ്പോഴും പറയണ കാര്യം, I don't want anybody to die in a diaper. കാരണം എൻ്റെ അമ്മൂമ്മ അങ്ങനെയാണ് മരിച്ചത്. I don't want to die in a diaper. So I tell, ഇത് ഡയപ്പറിലെ അവസാനിക്കും എന്ന് തോന്നുന്നുണ്ടോ, അന്ന് വേണ്ട. സോ അവരും റെഡിയാണ്. അങ്ങനെ ഒരു നോബഡി വോണ്ട്സ്, ആർക്കും അങ്ങനെ കിടന്ന് മരിക്കണ്ട. അപ്പൊ ഇത് ഒരു രാവിലെ എഴുന്നേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങളുടെ പീ ടെസ്റ്റ്, നിങ്ങൾ എത്ര പ്രാവശ്യം യൂറിൻ ചെയ്യും, പീ ടെസ്റ്റിന്റെ കളർ എന്താണ്. അപ്പോൾ ചിലർ 2 ദിവസം കൂടുമ്പോഴാണ് ടോയ്ലറ്റിൽ സ്റ്റൂള് പാസ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ വിചാരം ഞങ്ങൾ ഇങ്ങനെയാണ്, ഇതാണ് ഹെൽത്തി. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു കുറച്ച് മാറ്റങ്ങൾ വരുത്തി, ടൈം ഓഫ് ഫുഡ്, എത്ര ക്വാണ്ടിറ്റി ഓഫ് ഫുഡ്, അങ്ങനെ ചെയ്യാം. അപ്പം ഇത് ഒരുമാതിരിയൊക്കെ ചേഞ്ച് വന്ന് തുടങ്ങും ആൾക്കാർക്ക്.
Veegaland Green Heights is indeed a game-changing luxury apartment in Kochi. Biophilic, ultra sporty, ultra luxury and really tall, 28 floors.
ഇപ്പം നമ്മുടെ മറ്റേ പ്രശസ്ത സിനിമാ താരം വിദ്യാബാലൻ, പേരിൽ തന്നെ പറയാൻ തോന്നുന്നു, കാരണം അവർ തന്നെ പരസ്യമായിട്ട് പറയുന്നു അവർക്ക് ഇൻഫ്ലമേഷൻ്റെ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇത് കണ്ട്, എന്താണ് ശരിക്കും സംഭവം?
നമ്മുടെ കൈയൊന്ന് മുറിഞ്ഞാലുണ്ടല്ലോ ചേട്ടാ, ആ ഭാഗം മൊത്തം ഇൻഫ്ലെയിംഡ് ആവും. അത് ബോഡി റെഡി ആണ് ആൻറ്റിബോഡീസിനെയൊക്കെ വിട്ട് ഫൈറ്റ് ആണ്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ പറ്റാത്ത, നേരത്തെ പറഞ്ഞ പോലെ ലീക്കി ഗട്ട് പോലെ ഒന്ന് പതുക്കെ കുറച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ബ്ലഡിൽ കയറിയാൽ ബ്ലഡൊക്കെ അപ്പം തന്നെ ഇൻഫ്ലെയിംഡ് ആയി ശരീരം വീർത്തിരിക്കും. അപ്പോൾ ഇതെല്ലാം തുടങ്ങുന്നത് വയറിലാണ്. അപ്പം നമ്മൾ കഴിക്കുന്നത് ഒന്ന് അസസ് ചെയ്യുക. അപ്പോൾ അവിടെ നമുക്ക് അസസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാര്യം പിടി കിട്ടും. ഈ ലീക്കി ഗട്ട് എന്ന് പറയുമ്പോൾ ഗ്ലൂട്ടൻ ആവാം, അറിയില്ല. പിന്നെ നമ്മുടെ പാല് കുടിക്കുന്ന ചിലർക്ക് അത് ഇഷ്യൂസ് ഉണ്ട്, ആവശ്യമില്ലാത്ത ബാക്ടീരിയ കടക്കാം. അപ്പം നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയും. അപ്പം വിദ്യാബാലന് അങ്ങനെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ, അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ഓട്ടോ ഇമ്മ്യൂൺ ഇഷ്യൂ ആയിരുന്നു. അതിന് ഫുഡ് തന്നെ മാറ്റണം, ഫുഡിൻ്റെ രീതി മാറ്റണം, എക്സസൈസ് മാറ്റണം, എത്ര എത്ര മണിക്ക് എത്ര മണിക്കൂർ കിടന്നുറങ്ങുന്നു എന്നുള്ള കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് ചേഞ്ച്. ഇപ്പൊ എനിക്ക് for example, I am a person who have inflammation. Yes, അതിപ്പോ എന്നോട് ചോദിക്കുമ്പോൾ എന്താ ഇങ്ങനെയായിരിക്കും, ഞാൻ പറയും ഹാർട്ട് അറ്റാക്ക്, കാർഡിയോ വാസ്കുലർ സർജനും ഹാർട്ട് അറ്റാക്ക് വരാം. അപ്പം എനിക്കും ഇൻഫ്ലമേഷൻ ഉള്ളതാണ്. എനിക്ക് പിസ്സ കഴിക്കാൻ പറ്റില്ല, ഇതുപോലെ നേരത്തെ ചപ്പാത്തി കഴിക്കാൻ പറ്റില്ല. So that is later on ആണ് ആൾക്കാർ മനസ്സിലാക്കുന്നത് ഇത് നീര് വയ്ക്കുന്നത് ഇത് കാരണമാണ്. അപ്പൊ അത് ഭക്ഷണത്തിൽ എല്ലാവർക്കും പലതായിരിക്കും, പല രീതിയിൽ. ഫൈബ്രോമയാൾജിയ, ശരീരം മുഴുവൻ നീര് വന്ന് ഭയങ്കര പെയിൻ ആയിരിക്കും. പക്ഷെ അത് starts with your gut. Change what you're eating. കഴിക്കുന്ന രീതി കഴിക്കുമ്പോൾ തന്നെ എല്ലാം ചേഞ്ചസ് കണ്ടോണം.
ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു പ്രധാന പ്രശ്നം വെച്ചാൽ നമ്മൾ ഏത് രൂപത്തിലിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും കൂടുതൽ നാട്ടുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. മെലിഞ്ഞിരിക്കണം, അയ്യോ മെലിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ നമ്മളൊരാളെ കണ്ടാൽ തന്നെ നമ്മൾ ആദ്യം എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്ന പോലെ തന്നെ എന്ത് പറ്റി വണ്ണം വെച്ചല്ലോ, അല്ലെങ്കിൽ എന്ത് പറ്റി മെലിഞ്ഞ് കോലം കെട്ടല്ലോ എന്ന് പറയുമല്ലോ.
ഓ, ഇത് ഭയങ്കര അടിപൊളി ഒരു ടോപ്പിക്കാണ്.
അപ്പൊ ഈ വണ്ണം വെച്ചവർക്കും ആരോഗ്യമായിട്ട് ജീവിക്കാവോ?
രണ്ടുപേര്, ഒരാൾ വണ്ണം വെച്ചിട്ടുള്ള ആള്, അയാൾക്ക് വണ്ണമുണ്ട്, പണ്ട് തൊട്ടേ വണ്ണമുണ്ട്, അയാൾ ദിവസം എന്തെങ്കിലും എക്സസൈസ് ചെയ്യും. രണ്ടാമത്തെ ഒരാൾ മെലിഞ്ഞ stylish, like zero size figure ഒക്കെ, അതൊന്നും എക്സസൈസ് ചെയ്യില്ല. അയാൾക്ക് മരിക്കാനുള്ളതും ഏജ് ചെയ്യാനുള്ള ചാൻസസും very high. Other person will be better healthy. അയാൾക്ക് നടക്കാം, അയാൾക്ക് മൂവ് ചെയ്യാം, അയാൾക്ക് അയാളുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യും.
അപ്പൊ വണ്ണമല്ല ഹെൽത്തിന്റെ ഒരു ബേസിക് സാധനം എന്നാണോ?
വണ്ണോ അല്ല, ഭയങ്കര മെലിഞ്ഞിരിക്കണോ അല്ല, ഒരു ഇതിന്റെ അളവ് പോലെ.
അല്ല.
അത് ശരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും മാനസികമായ സമ്മർദ്ദങ്ങളുണ്ടോ, ശാരീരികമായ പ്രശ്നങ്ങളുണ്ടോ, വേദനകൾ എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത്, അത് that is an indicator. Another indicator is your waist hip ratio. അത് BMI അല്ല ശരിക്കും ഹെൽത്തിന്റെ ഇൻഡിക്കേറ്റർ ഇപ്പോൾ.
അല്ല. ആ ആ ആ
കാരണം നമ്മളൊരു സ്പോർട്സുകാരനെ എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് മസിൽ കൂടുതലായിരിക്കും, അയാളുടെ വെയിറ്റ് കൂടുതൽ കാണിക്കും, BMI കൂടുതൽ കാണിക്കും.
ഓ ആ
So that is a wrong indicator. വേസ്റ്റും ഹിപ്പും കൂടെ എടുത്ത് റേഷ്യോ നോക്കി അതനുസരിച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഐഡിയ കിട്ടും നമ്മുടെ.
അതപ്പോൾ നേരത്തെ ലക്ഷ്മി പറഞ്ഞത് 40 ആണുങ്ങൾക്ക്, ആണുങ്ങൾക്ക്,
40 ഇഞ്ച് വേസ്റ്റ് മാത്രം നോക്കിയാലും എബവ് 40 ഇഞ്ചസ് ആണെങ്കിൽ not healthy.
സ്ത്രീകൾക്കും 38.
സ്ത്രീകൾക്ക് 38 ആണെങ്കിൽ not healthy.
ഓ ഓ Okay.
അപ്പം അത് നമ്മൾ എനിക്കന്നെ അത് അത്ര സെർച്ച് ചെയ്യപ്പെടുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ ന്യൂ റിസർച്ച് പ്രകാരം that is the best health indicator.
ആ അങ്ങനെയാണ്. ആ
പിന്നെ ഭയങ്കര മെലിഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ഇവിടെ അയാൾ ചിലപ്പോൾ അനങ്ങാൻ കൂടെ പറ്റുന്നുണ്ടാവില്ല, ചമ്രം പടിഞ്ഞിരിക്കാൻ കൂടെ പറ്റുന്നുണ്ടാവില്ല.
ആ ആ
സോ which clearly means മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഹെൽത്തി ആവണം എന്നുമില്ല, വണ്ണം ഉള്ളത് കൊണ്ട് അൺഹെൽത്തി ആവണം എന്നുമില്ല.
ആ ഒന്നുമില്ല.
ചേട്ടൻ പറഞ്ഞൊരു കേസ് ബോഡി ഷേമിങ്ങിന്റെ, ഇപ്പം അത് ഇല്ല, എന്താ പറയുക, നമ്മൾ കോടതി ശിക്ഷിക്കുന്ന രീതിയിൽ വരെ എത്തിയേക്കുന്ന കേസാണ്.
ആ അതെ, ഇത് വന്നു. അതെ അതെ അതെ, ശരിയാണ്.
പക്ഷെ നമുക്ക് കുറച്ച് വണ്ണമുള്ളവരെ കുറച്ച് മെലിഞ്ഞവരെ കാണുമ്പോഴും സാധാരണഗതിയിലുള്ള ആൾക്കാർക്ക് ഒരു അസ്വസ്ഥതയാണ്.
ആ ആ ശരി.
എനിക്കൊരു കേസ് വന്നത് കാലിൽ അവർക്ക് ഇത്രയും ഇത്രയും നീരുണ്ട്. അപ്പോൾ അവരോട് ഒരു അടുത്ത സുഹൃത്ത് പറഞ്ഞു ഫാറ്റ് ഡെപ്പോസിറ്റ് ആയതാണ് കാലിൽ.
ഉം, ഉം, ഉം,
അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഇത് ഓർത്തോനെ കാണിക്കണം എന്ന് പറഞ്ഞു.
ഉം.
ഓർത്തോ പറഞ്ഞു ഫാറ്റ് ഡെപ്പോസിറ്റ് അല്ല, അത് പ്ലണ്ടാർ ഫസൈറ്റിസ് ആണ്. താഴെയുള്ള അവർ ട്രെക്കിംഗ് പോയിട്ട് കാലിൽ ടയർ വന്നതാണ്.
ആ ഓ
അപ്പോൾ ഒരാളുടെ കാല് വണ്ണമുള്ളതുകൊണ്ട് അത് ഫാറ്റ് ഒരിക്കലും ആവണമെന്നില്ല.
കാണുന്നില്ല.
പിന്നെ കയ്യിന് വണ്ണം, അത് ചിലപ്പോൾ റൊട്ടേറ്റർ കഫ് ടയർ ആയിരിക്കും. So you cannot comment, ഓ എന്താ വണ്ണം ഇങ്ങനെ ഇരിക്കുന്നത്, വയറ് വീർത്തിരിക്കുന്നു.
ഉം.
അയാൾക്ക് ചിലപ്പോൾ വല്ല ക്രോൺസ് ഡിസീസോ അയാൾക്ക് വല്ല കിഡ്നി ഇഷ്യൂ ഒക്കെ ഉണ്ടാവും.
ആ
സോ കുറച്ച് സെൻസിറ്റീവ് ആ. പിന്നെ കഴുത്ത് വീർത്തിരിക്കുന്നത് ചിലപ്പോൾ തൈറോയിഡ് ഇഷ്യൂ, ഗോയിറ്റർ ആയിരിക്കാം.
ആ
So it is never fat every time.
ആ ആ
അല്ല, ഒരാൾ കഴിച്ചുകൊണ്ട് മാത്രം അയാൾ വണ്ണം വയ്ക്കില്ല. ഇനി മെലിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് മാൽന്യൂട്രീഷൻ ആയിരിക്കാം, ചിലപ്പോൾ അവർക്ക് ഭക്ഷണം ഇറങ്ങുന്നുണ്ടാവില്ല. ഇപ്പം എനിക്ക് അടുത്ത് പരിചയമുള്ള ഒരു ആൻറ്റി, അവർ മരിച്ചുപോയി. She had a liver issue, she did not know. ഭയങ്കര മെലിഞ്ഞിരിക്കണു, അല്ല അസാധ്യമായിട്ട് മെലിഞ്ഞിരിക്കണു. അപ്പം കളിയാക്കൽ കിട്ടി, പക്ഷേ ഷീസ് നോ മോർ. അപ്പോൾ that can be anything.
അതെ. അപ്പം ഞാൻ ഇത്ര നേരം ലക്ഷ്മിയോട് ചോദിച്ചുകൊണ്ടിരുന്നത് എൻ്റെ സംശയങ്ങളാണ്. പക്ഷേ ലക്ഷ്മിയുടെ അടുത്ത് ഇപ്പം അടുത്ത കാലത്തൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ നമ്മൾ സംസാരിക്കാത്ത മേഖലയിലുള്ള സംശയങ്ങളുണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണ്? അല്ലെങ്കിൽ എന്തൊക്കെയാണ് പുതിയ രോഗങ്ങൾ?
രോഗം എന്ന് പറയാൻ പറ്റില്ല ചേട്ടാ. നമുക്ക് എല്ലാവർക്കും എനിക്ക് കീറ്റോ ഡയറ്റ് വേണം എന്ന് പറയും. ഞാൻ പറഞ്ഞു ഞാൻ കീറ്റോ സജസ്റ്റ് ചെയ്യില്ല. Keto is a therapeutic diet. കൂടുതലും എപ്പിലെപ്സി ഉള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു ഡയറ്റാണ്. അപ്പോൾ അവർ തന്നെ ഫോളോ ചെയ്യും. എനിക്ക് അറിയുന്ന ഒരാൾ ലിറ്ററലി തലകറങ്ങി വീണിട്ടുണ്ട്. കാരണം കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞാൽ മോർ ഓഫ് ഫാറ്റ്. രാവിലെ കുടിക്കുന്നത് ബട്ടർ ചായ, ചീസ് ഒക്കെ. അപ്പോൾ കീറ്റോ ഡയറ്റ് ദയവ് അങ്ങനെയുള്ള ഡയറ്റുകൾ ഫോളോ ചെയ്തിരിക്കും. രണ്ടാമത് എനിക്ക് ചോദിക്കുന്നത് എനിക്ക് പ്രോട്ടീൻ റിച്ച് ഡയറ്റ് വേണം. ഞാൻ ചോദിച്ചു എന്താ പ്രോട്ടീൻ റിച്ച്, വണ്ണം കുറയാൻ പറ്റും? അപ്പം ഞാൻ പറയുന്നത് പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നില്ല, എല്ലാ ദിവസവും കഴിക്കണം. പക്ഷെ protein in excess causes weight gain. അപ്പോൾ പ്രോട്ടീൻ അധികം കഴിക്കണവർക്ക് അൾട്ടിമേറ്റ്ലി അവർക്ക് മനസ്സിലാവില്ല എന്താണ് വെയിറ്റ് ഗെയിൻ വരാൻ കാര്യം എന്ന്. അപ്പൊ അടുത്തത് ചോദിക്കുന്നത് കാർബ്സ് കഴിക്കാവോ? കാർബ്സ് ഞാൻ ഫുള്ളി കട്ട് ചെയ്തു, കാർബ്സ് ഇല്ല. പക്ഷെ കാർബോഹൈഡ്രേറ്റ് ഇല്ലെങ്കിൽ ഒന്ന് നമുക്ക് ഈ മണ്ണെണ്ണ വിളക്കിൽ മണ്ണെണ്ണയല്ല പെട്രോൾ ഒഴിച്ചുള്ള അവസ്ഥയാണ്. നമുക്ക് കറക്റ്റായിട്ടുള്ള സാധനം എനർജിക്ക് വേണമെങ്കിൽ നമ്മൾ കുറച്ച് കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കണം. അത് എന്ത് കഴിക്കണം? ഇപ്പോൾ ബർഗറും കാർബോഹൈഡ്രേറ്റ് ആണ്, ചോറും കാർബോഹൈഡ്രേറ്റ് ആണ്. സോ ചോറ് ഇസ് തവിടുള്ള അരി is much safer than a burger. അപ്പോൾ what you choose as a carbohydrate ആണ് ഇമ്പോർട്ടൻറ്റ്. പ്രോട്ടീൻ മസ്റ്റായിട്ട് എല്ലാ ദിവസവും കഴിക്കണം. 3 നേരം എന്തെങ്കിലും, ചിലപ്പോൾ ഒരു മുട്ട ആയിരിക്കാം, ചിലപ്പോൾ കുറച്ച് രാജ്മ ആയിരിക്കാം, എല്ലാം കഴിക്കണം. പക്ഷെ don't go on excess on everything. അടുത്തത് ഞാൻ ഫാറ്റ് ഫ്രീ ഡയറ്റിലാണ്. ഫാറ്റ് ഇല്ലാണ്ട് ജോയിൻസ് അനങ്ങൂല, മസിൽസ് പ്രോപ്പർലി വർക്ക് ചെയ്യൂല, ഓർഗൻസിന് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത്? കുറച്ച് നെയ്യ് കഴിക്കണോണ്ട് ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. എല്ലാ ദിവസവും ഒരു ടീസ്പൂൺ നെയ്യ് കഴിക്കാം. അതേപോലെ വെളിച്ചെണ്ണ, നല്ലെണ്ണ, olive oil, beautiful combination. Fats ഇല്ലെങ്കിൽ ശരീരം പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ എല്ലാം മിതമായിട്ട് വേണം. കാർബ്സ് ദിവസം കഴിക്കണം, കുറച്ച് കഴിക്കണം. പ്രോട്ടീൻ അതേപോലെ 3 നേരത്തിലുള്ള ഭക്ഷണം കഴിക്കണം. കാരണം കാർബ്സ് മസിലിലും ലിവറിലൊക്കെ സ്റ്റോർ ചെയ്ത് 3 ദിവസം അരി ആഹാരം കഴിച്ചില്ലെങ്കിൽ ആ ഒരു പ്രശ്നമില്ല, ശരീരത്തിൽ നിന്ന് വേണ്ട രീതിയിൽ എടുക്കും, ഫാറ്റ് കുറച്ച് കുറയും. പക്ഷെ അതുപോലെ തന്നെ 3-4 ദിവസം കഴിയുമ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മൾ സംസാരിക്കാത്ത പോഷണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം. വെള്ളം എല്ലാ ദിവസവും കുടിക്കണം, എല്ലാ രീതിയിലും. ഈ പറഞ്ഞ പോലെ ആരോ ചേട്ടൻ്റെ ഒരു അറിയുന്ന സ്റ്റാഫ് വെള്ളം കുപ്പിയിൽ വെച്ച് കുടിച്ചു, കുപ്പിയിൽ വെച്ച് കുടിച്ചോളൂ, പക്ഷെ ഒറ്റടിക്കല്ല. അപ്പം ഇതാണ് ബേസിക് സംശയങ്ങൾ കൂടുതൽ. പിന്നെ യൂറിക് ആസിഡ്, എല്ലാവർക്കും ഇപ്പോൾ യൂറിക് ആസിഡിൻ്റെ ഇഷ്യൂ, അതും ഒരു സംശയം ആയിട്ട് വരും. നേരത്തെ പറഞ്ഞ പോലെ ചായ, കാപ്പി, ബിയർ, ഡ്രിങ്ക്സ്, നോൺ വെജ് ഭക്ഷണം. ആലിയ ഭട്ട് റീസെൻ്റ്ലി പറയുണ്ടായി, എനിക്ക് I have adult ADHD and anxiety. Anxiety disorder ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് അഡൾട്ട് ADHD. ഇപ്പോൾ എല്ലായിടത്തും ADHD. അപ്പോൾ പൊതുവേ നമ്മൾ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക് 1, 2, 3 നോക്കുമ്പം നമുക്ക് മിക്കവർക്കും അത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒന്ന്, ഒരു സ്ഥലത്ത് ശ്രദ്ധിക്കാൻ പറ്റായിക, മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
ആ ആ ഉം.
പക്ഷെ അത് എല്ലാവർക്കും അത് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ അല്ല.
ആ
പലർക്കും അത് വയറിൽ വന്നിരിക്കുന്ന issue is connected to your brain. അവിടെയാണ് ഗട്ട് ബ്രെയിൻ കണക്ഷൻ എന്ന് പറയുന്നത്.
ആ
അത് റീസെന്റ് ഒരു സ്റ്റഡീസ് നടക്കുന്നതാണ്. വയറിൽ പ്രോപ്പറായിട്ട് ഇപ്പം നല്ലൊരു ഗ്യാസ്ട്രിക് ഇഷ്യൂ ഉള്ള സാറ് വീട്ടിൽ ക്ലാസ്സിൽ വന്ന് 2-3 പിള്ളേരെ തല്ലാനൊക്കെ ചാൻസ് ഉണ്ട്.
ആ അതെ അതെ.
അപ്പം ആ ഒരു കണക്ഷനാണ്. സിമിലർ ആണ് ADHD. ഈ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്ന സാധനം ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കുന്നതിലൂടെ, ഷുഗേഴ്സ് ഒഴിവാക്കുന്നതിലൂടെയൊക്കെ ഒരു പരിധി വരെ നമുക്കത് താഴേക്ക് കൊണ്ടുവരാവുന്ന ഒരു കാര്യമാണ്.
ഉം. ആ ഓ,
So it is not a mental health issue.
അതൊരു ജീവിതശൈലി രോഗമാണ് അപ്പോൾ.
ജീവിതശൈലി എല്ലാവർക്കും ഉണ്ടാവണം എന്നില്ല, എല്ലാവരും ആ രീതിയിൽ ജീവിച്ചുകൊണ്ട് ഉണ്ടാവണം എന്നില്ല.
ആ ആ
പക്ഷെ ഇപ്പോൾ അത് കൂടുതൽ പേർക്ക്, എനിക്ക് തോന്നുന്നു പോസ്റ്റ് കോവിഡ് ആണ് കൂടുതലും ഈ DNAയിലെ ചേഞ്ചസ് ഒരുപാട് വന്നിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അതിൽ കണ്ടിരിക്കുന്ന രോഗമാണ് ഒരു ജിറ്ററിനെസ്, ഒരു പെടപ്പ്.
ഓ, അത് ശരി.
പിന്നെ നമ്മൾ കൂടുതൽ ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഡോപ്പമൈൻ കിക്ക് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ ഇങ്ങനെ ഒരു ഇവിടെ നോക്കുന്നില്ല, ഇവിടെ നോക്കുന്നില്ല, എന്താ ചെയ്യേണ്ടത്, ആ ഒരു എനിക്കത് പൊതുവെ എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ അത് ഒരു ഹൈപ്പർ ആക്റ്റീവ് മോഡിലാണ്
ആ ആ ആ ആ ശരി. ഓ, ഉണ്ട്, ശരിയാണ്. പണ്ട് കുട്ടികളുടെ കാര്യത്തിലേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പം മുതിർന്നവർക്ക്.
ഇപ്പോൾ. അപ്പോൾ ഈ ഫുഡിൻ്റെ ഭക്ഷണം വയറ് ഓക്കെയാണ്, വയറിന് ഇഷ്യൂസ് ഇല്ലെങ്കിൽ താനെ മനസ്സും ശാന്തമാവും.
ആ ആ ശരിക്കും വയറ്, ഉറക്കം, ഇത് രണ്ടുമാണ് മനുഷ്യൻ്റെ ഏറ്റവും, അല്ലേ?
വയറാണ്, വയറ് ലൈക്ക് the second brain എന്നുള്ള ഫീലിംഗ് ആണ്.
ആ ആ ആ
അവിടെയാണ് എല്ലാം കണക്ഷനും നടക്കുന്നത്.
ആ നടക്കുന്നു.
ഇപ്പൊ നമ്മൾ ദേഷ്യം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുക, അതും തിരിച്ചും കണക്ഷൻ ഉണ്ട്.
അതുപോലെ ആ ആ ആ
അത് അപ്പം വേഗം പുളിച്ചത് കെട്ടി ഓരോ പ്രശ്നവും.
ഓ, ആ ശരി.
സോ That is ഒരു സൈക്കിൾ.
ഓ ശരി, ഓക്കെ ഓക്കെ. ആ, അതുപോലെ ഈ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര സ്ട്രെസ്ഫുൾ ലൈഫ് ആയതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടല്ലോ. ഈ മെൻ്റൽ ഹെൽത്തും ഡയറ്റുമായിട്ട് വലിയ ബന്ധമില്ലേ?
നല്ല നല്ല ബന്ധമുണ്ട്. ഇപ്പം നമ്മൾ കഴിക്കുന്നതൊക്കെ ഫാസ്റ്റ് ഫുഡ് ആണ്, അല്ലെങ്കിൽ ഫിസി ഡ്രിങ്ക്സ്, കൊക്കോ കോള ആണെങ്കിൽ അത്രയും ആഡഡ് ഷുഗർ ബ്രെയിനിന് വർക്ക് ചെയ്യാൻ കാർബ്സ് വേണമെന്ന് ഞാൻ പറഞ്ഞു.
ആ ആ ആ
പക്ഷെ അത്രയും ഹൈപ്പർ ആക്റ്റീവ് ആണ്, ഇറിറ്റേഷൻ ആണ് കൂടുതലും. അപ്പോൾ ഫുഡ് ഒരു പരിധി വരെ മെൻ്റൽ ഹെൽത്തുമായിട്ട് കണക്റ്റഡ് ആണ്.
ആ
ഡിപ്രഷൻ മാറ്റാൻ serotonin rich foods, happy hormones, അത് കുറച്ച് പാലാവാം, പനീറാവാം, ഡാർക്ക് ചോക്ലേറ്റ് ആവാം, ഡേറ്റ്സ് ആവാം, നമുക്ക് ശരിക്കും അറിയാൻ പറ്റും.
ഓ ആ
പിന്നെ മീൻ മത്സ്യമൊക്കെ കഴിക്കുന്നവർക്ക് എപ്പോഴും ഒരു ഹാപ്പി മൂഡ്, സെറോട്ടോണിൻ മൂഡ് ഉണ്ടാവാം.
ആ ആ
അപ്പോൾ ആ ഒരു serotonin rich foods, happy hormone, പാല് കുടിച്ചാൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാനൊക്കെ പറ്റും.
ആ
അപ്പം അതുപോലെ ഒരു ആ ലിസ്റ്റ് ഓഫ് ഫുഡ്സ് എടുക്കുക, അതൊന്ന് ഫ്രിഡ്ജിൽ ഒട്ടിച്ച് വെക്കുക, ഇന്ന് ഞാനിത് കഴിച്ചോ എന്ന് നോക്കുക, ഒരു സെൽഫ് ചെക്കാണ് നമുക്കത്.
ഓ ആ ആ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ ചെയ്യാം.
ആ, എനിക്കൊന്ന് അവസാനിപ്പിക്കാറായി. അതിന് മുമ്പ് ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ദിവസം എങ്ങനെ വേണമെന്നാണ് ലക്ഷ്മി ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം?
സി ചേട്ടാ, ഞാൻ ഒരു സ്ത്രീക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അവർക്കൊരു പീരീഡ് ഓഫ് ലൈഫ് കഴിയുമ്പോൾ അവർക്കൊരു പെരിമെനോപോസ്. അപ്പോൾ right now I am going through the perimenopause stage. എൻ്റെ ഇതിൽ I would like to have a good sleep. Okay, ഏറ്റവും മനുഷ്യന് ആവശ്യമാണ്. 3 ദിവസമൊക്കെ ഉറങ്ങാണ്ടിരുന്ന ഒരാൾ ഭയങ്കര ക്രാങ്കിയാവും. ഉറങ്ങാൻ അയാൾക്ക് സുഖമായിട്ട് പറ്റുക. പിന്നെ 2 നേരം ഒരു നല്ല ഭക്ഷണം കിട്ടുമെങ്കിൽ you are lucky. അതൊരു കംപ്ലീറ്റ് ഈ പറഞ്ഞ പോലെ ദിവസവും പച്ച, അയ്യോ എനിക്ക് ക്യാപ്സിക്കം വാങ്ങിക്കാൻ പറ്റില്ല, അതൊന്നുമില്ല. സാധാരണ മുരിങ്ങയില എടുത്തിട്ടും ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റാം. 2 നേരമെങ്കിലും നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാം. നല്ല വെള്ളം കുടിക്കാനുള്ള, നമുക്ക് മലയാളികൾക്ക് ആ ഒരു ഭാഗ്യമുണ്ട്, നല്ല വെള്ളം കുടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ. പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് എക്സസൈസ് ചെയ്യുക.
ചെയ്യാം.
അതിനി എനിക്ക് ജിമ്മിൽ പോകണ്ട വേണ്ട, നിങ്ങൾക്ക് ഒരു പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്ത് പച്ചക്കറിയൊക്കെ വളർത്തി ഭാവിയിൽ ഒരു ഫുഡ് ക്രൈസിസ് വരുമ്പോൾ വീട്ടിൽ തന്നെ കുറച്ച് പച്ചക്കറി ഉണ്ടെങ്കിൽ I think that is അത്ര ഒരു അംബീഷൻ മനുഷ്യന് നല്ലതാണ്.
തീർച്ചയായിട്ടും, അതെ അതെ. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ കൊതി വന്നു. ഇപ്പം പറഞ്ഞ അവസാനം പറഞ്ഞ ആ ജീവിത രീതി എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെല്ലാവരും പലതരത്തിലുള്ള ഓട്ടത്തിലാണ് എന്നാണ് പറയുന്നത്.
എല്ലാവരും സ്ട്രെസ് ഹോർമോൺസ് ബിൽ.
അതെ, സ്ട്രെസ് ഇങ്ങനെ നമ്മൾ തന്നെ ഇങ്ങനെ വലിച്ചു വയ്ക്കുകയാണ് എല്ലാ സ്ട്രെസ്സുകളും. അതുകൊണ്ടാണ് പലതരത്തിലുള്ള രോഗങ്ങൾ വരുന്നത്. എന്തായാലും ഇപ്പം ഞാനൊക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ എക്സസൈസിലേക്ക് കടന്നതും അതുപോലെ ഡയറ്റിങ്ങിനെ പറ്റി ചിന്തിച്ചതൊക്കെ ഞാനൊക്കെ ഈ പ്രായത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യങ്ങളുമായിട്ട് ലക്ഷ്മിയെ സമീപിച്ചത് തന്നെ. അപ്പം കഴിയുന്ന നേരത്തെ ഇത്തരത്തിലുള്ള ജീവിതത്തിലേക്ക് കടക്കുക എന്നാണ് വൈകിയാണെങ്കിലും എൻ്റെ ജീവിതം വെച്ച് ഞാൻ ഉപദേശിക്കുന്നത്.
60-ലാണെങ്കിലും തുടങ്ങിയാൽ തുടങ്ങി
തുടങ്ങുക, എനിക്ക് അത്ര നായില്ല കേട്ടോ. എന്നാൽ പോലും നേരത്തെ പ്രവേശിക്കുക, അങ്ങനെ ഒരു ആരോഗ്യമുള്ള ജീവിതത്തിലേക്ക് വരിക എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. എന്തായാലും ഒരു ഡയറ്റീഷ്യൻ്റെ സേവനം തീർച്ചയായിട്ടും നല്ലതാണ്. ഇപ്പം നമുക്ക് ഇപ്പം ആദ്യമായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ജിമ്മിൽ പോകുമ്പോൾ നമ്മൾ എപ്പോഴും അവിടെ ഒരു ട്രെയിനറെ കൂടെ വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് മെഷീൻ എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഡയറ്റീഷ്യൻ്റെ സേവനം ആവശ്യമാണ്.
നല്ലതാണ്.
അപ്പോൾ ഞാൻ അത് തന്നെയാണ് എൻ്റെ ഒരു ഉപദേശവും. ഡയറ്റീഷ്യനെ ഞാൻ ആദ്യമായിട്ട് അങ്ങനെയാണ് ലക്ഷ്മിയെ കണ്ടത്, എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും thank you so much. ഇനിയും കുറേ മനുഷ്യർക്ക് നന്നായിട്ട് ജീവിക്കാനുള്ള ഒരു എന്താ പറയണ്ടേ ജീവിതം പുതിയൊരു ജീവിതത്തിലേക്ക് എത്തിക്കാനുള്ള വഴി തുറന്നു കൊടുക്കുക.
ഓ, thank you so much ചേട്ടാ.
എന്തായാലും പോകുന്നതിന് മുമ്പ് വാഹനം നന്നായിട്ട് കഴുകി സൂക്ഷിക്കാനുള്ള ഒന്നിന്റെ സാധനമൊക്കെ നമ്മൾ തരും.
ഓക്കെ,
അതിനു മുമ്പ് നമ്മുടെ റാപ്പിഡ് ഫയർ എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് ലക്ഷ്മി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ഞാനും എൻ്റെ അമീസും.
അതെ, അമേസും കൂടെ പ്രത്യക്ഷം അത് തന്നെ ഉണ്ടല്ലോ എപ്പോഴും.
അത് തന്നെ.
അപ്പോൾ അമേസ് വൃത്തിയായിട്ട് സൂക്ഷിക്കാനുള്ള സാധനങ്ങളൊക്കെ തന്നുവിടാം. ഓക്കെ.
ഓക്കെ ഏട്ടാ,
അപ്പോൾ ഇത് എറണാകുളത്തെ പ്രശസ്തമായ ഡീറ്റെയിലിംഗ് സെൻറ്റർ റോഷോ, കാക്കനാട് മാവേലിപുരത്തുള്ള റോഷോയുടെ വക ഒരു ഗിഫ്റ്റ്. ഇത് വെച്ചാണ് വണ്ടി കഴുകി സൂക്ഷിക്കേണ്ടത്.
thank you.
അപ്പോൾ അടുത്ത തവണ കാണുമ്പോൾ ഞാൻ നോക്കും വണ്ടി കഴുകിയിട്ടുണ്ടോ എന്ന്.
Sure sure, definitely. ആ ശരി, ഡെഫിനറ്റ്ലി.
ഓക്കെ. ഇത് നമ്മുടെ മെയിൻ സ്പോൺസർ വീഗാലാൻഡ് ഡെവലപ്പേഴ്സിൻ്റെ വക.
ഓ, നമ്മുടെ ഷീല ചേച്ചിയുടെ,
അതെ. അപ്പം ഷീല ചേച്ചി എന്ന് പറഞ്ഞാൽ പോരാ കേട്ടോ, കൊച്ചൗസേപ്പ് സാറിൻ്റെ പേരും പറയണം കേട്ടോ.
ഷീല ചേച്ചിക്ക് പ്രത്യേകം പറയാം. Definitely definitely.
അപ്പോൾ അവരുടെ ചെറിയൊരു ഗിഫ്റ്റ്. അപ്പോൾ എന്തായാലും thank you so much.
Thank you, thank you ചേട്ടാ, thank you so much.
അപ്പോൾ എന്തായാലും ഞാൻ ഇനി വീണ്ടും വരുന്നതായിരിക്കും.
Yes please, yes,
എനിക്ക് ഡയറ്റ് ഒക്കെ പറഞ്ഞു തരിക. ഓക്കെ. അപ്പോൾ thank you, by.
thank you.